ഒരു കുട്ടിക്ക് എപ്പോഴാണ് പ്രായപൂർത്തി എത്തുക? പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു ആൺകുട്ടിയാണെങ്കിൽ മൂന്നാലൊരു കാര്യം അവനിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവന് പ്രായപൂർത്തി എത്തി. ഒന്നുകിൽ അവന് അവൻ്റെ ലൈംഗിക അവയവത്തിന് ചുറ്റും രോമങ്ങൾ മുളച്ചു തുടങ്ങുക, അത് പ്രായപൂർത്തിയുടെ ലക്ഷണമാണ്. ഇനി അതല്ലെങ്കിൽ ഇഹ്തിലാം ഉണ്ടാവുക, സ്ഖലനമുണ്ടാകുക, അത് സ്വപ്നസ്ഖലനമാകട്ടെ അതല്ല പകലുള്ള സമയത്തോ മറ്റോ ഉണ്ടാകുന്നതാകട്ടെ, അങ്ങനെ ഉണ്ടായാൽ അതും അവൻ പ്രായപൂർത്തി എത്തിയിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. മൂന്നാമത്, ഇത് രണ്ടും ഉണ്ടായിട്ടില്ലെങ്കിലും 15 വയസ്സൊരു കുട്ടിക്കെത്തിയാൽ ഇജ്മാ ഉള്ള കാര്യമാണ്, അവൻ പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഏതെങ്കിലും ഒന്നൊരാൾക്കുണ്ടായാൽ അവന് പ്രായപൂർത്തി എത്തി. ഇനി പെൺകുട്ടിയാണ് എങ്കിൽ ഈ മൂന്ന് കാര്യത്തോടൊപ്പം, ഈ മൂന്ന് കാര്യം അവൾക്കുമുണ്ട്, അതോടൊപ്പം ഹൈൽ ഒരു കുട്ടിക്കുണ്ടായി കഴിഞ്ഞാൽ അതും പ്രായപൂർത്തിയെത്തി എന്ന് അറിയിക്കുന്നതാണ്. അത് ചിലപ്പോൾ 12 വയസ്സിലാകാം, ചിലപ്പോൾ 13 വയസ്സിലാകാം, വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഈ നാലാമത്തെ കാര്യം കൂടി ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ പ്രായപൂർത്തിയെത്തി എന്നതിനെ അറിയിക്കുന്ന കാര്യമാണ്.